ഈ സമരത്തിൽ അണിനിരന്നിരിക്കുന്ന ബഹുമാനരായ എം എൽ എമാരും സമരത്തിന് പിന്തുണ പ്രഖ്യാപിക്കാൻ വന്നവരുമായിട്ടുള്ള ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, ഇത് രണ്ടാമത്തെ തവണയാണ് ഈ ഗവൺമെൻറ് കേന്ദ്ര ഗവൺമെൻറ്റിനെതിരായിട്ട് ഇതുപോലൊരു വലിയ സമരം പരസ്യമായിട്ട് നടത്തുന്നത്. നേരത്തെ ഡൽഹിയിലോളം പോയി കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധ പതിപ്പിക്കുന്നതിന് വേണ്ടി മുഖ്യമന്ത്രിയും മന്ത്രിമാരും എം എൽ എമാരും അവിടെ ഒരു വലിയ സമരം പ്രഖ്യാപിച്ചിരുന്നു. കേരളത്തോടുള്ള അവഗണന അവസാനിപ്പിക്കുന്നതിന് വേണ്ടി നമുക്ക് അർഹതപ്പെട്ട പദ്ധതി വിഹിതവും നികുതി വിഹിതവുമെല്ലാം തരണം എന്ന് സൂചിപ്പിക്കാനാണ് ആ സമരം നടത്തിയത്. ആ സമരത്തിന് പോകുന്നതിന് തൊട്ട് മുമ്പായി കേരള നിയമസഭയിൽ ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ മുഖ്യമന്ത്രി നേരിട്ട് പ്രതിപക്ഷ നേതാവിനെയും പ്രതിപക്ഷത്തിരിക്കുന്ന എല്ലാ പാർട്ടി നേതാക്കന്മാരെയും ക്ഷണിക്കുകയുണ്ടായി. നമുക്കൊരുമിച്ച് പോയി കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ മുമ്പാകെ കേരളത്തിൻ്റെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കാം. പക്ഷേ ആ സമരത്തിന് അവർ വന്നില്ല. കേരളത്തിലെ കോൺഗ്രസിൻ്റെ മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാരൊന്നും ആ സമരത്തിൽ പങ്കെടുക്കാൻ വന്നില്ല. എന്നാൽ ഡൽഹിയിൽ നടത്തിയ സമരത്തിൽ അന്നത്തെ പഞ്ചാബിലെ കോൺഗ്രസ് മുഖ്യമന്ത്രി ഭഗവന്ത് സിംഗ് മൻ വന്നിരുന്നു. അദ്ദേഹം വരിക മാത്രമല്ല, അവിടെ സംസാരിക്കുന്ന സമയത്ത് ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിയെ അഭിനന്ദിച്ചുകൊണ്ട് നിങ്ങൾ സംസ്ഥാനങ്ങളോട് കാണിക്കുന്ന വിവേചനത്തിനെതിരായിട്ട് ഇതുപോലൊരു സമരം നയിക്കുന്നതിൽ അഭിമാനിക്കുന്നു, അഭിനന്ദിക്കുന്നു എന്ന് പറഞ്ഞു. ഒരുപാട് പേര് ഡൽഹിയിലെ അന്നത്തെ മുഖ്യമന്ത്രി അരവിന്ദ് കേജ്രിവാൾ അടക്കമുള്ള നിരവധി ആളുകൾ ആ സമരത്തിൽ വന്നു. അവരെല്ലാം ഒറ്റ സ്വരത്തിൽ പറഞ്ഞത് ജനാധിപത്യം പൂർണ്ണമാകണമെങ്കിൽ സംസ്ഥാനങ്ങളെ സ്വതന്ത്രമായിട്ട് ഭരിക്കാൻ അനുവദിക്കണം എന്നാണ്. ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് നമ്മുടെ രാജ്യത്ത് ഇതുപോലുള്ള ഭാഷാടിസ്ഥാനത്തിലുള്ള സംസ്ഥാനങ്ങളായിരുന്നില്ലല്ലോ. ഇവിടെ പ്രിൻസ്ലി സ്റ്റേറ്റ്സ് ആയിരുന്നു, ഇവിടെ ഫ്യൂഡലിസമായിരുന്നു, നാട്ടുരാജാക്കന്മാരുടെ ഭരണമായിരുന്നു, ജന്മിവാഴ്ചയായിരുന്നു. വലിയ സമരത്തിനൊടുവിലാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതെന്ന് എല്ലാവർക്കും അറിയാം. അങ്ങനെ സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ഇന്ത്യ എങ്ങനെ ഭരിക്കണമെന്ന് അന്ന് നേതാക്കളെല്ലാം കൂടി ആലോചിച്ചു. ഈ രാജ്യം ഭരിക്കുന്നതിനുള്ളൊരു നല്ല ഭരണഘടന എഴുതി തയ്യാറാക്കാൻ ഡോക്ടർ അംബേദ്കറുടെ നേതൃത്വത്തിലുള്ള സംഘത്തെ ചുമതലപ്പെടുത്തി. കേരളത്തിൽ നിന്ന് പട്ടം താണുപിള്ളയെ പോലുള്ള നേതാക്കൾ ആ ഭരണഘടന നിർമ്മാണ സമിതിയിലുണ്ടായിരുന്നു. എന്തായാലും ലോകത്തിലെ ജനാധിപത്യ ഭരണഘടനകളൊക്കെ മനസ്സിലാക്കി ഈ രാജ്യം ഒരു ഡെമോക്രാറ്റിക് കൺട്രി ആവണമെന്നാണ് തീരുമാനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ നാം ഭരണഘടന അംഗീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറാകുമ്പോഴേക്കും രാജഭരണമൊക്കെ അവസാനിപ്പിച്ച് ഭാഷാടിസ്ഥാനത്തിലുള്ള സംസ്ഥാനങ്ങളായിരിക്കണം നമ്മുടെ ഭരണത്തിൻ്റെ ഘടകങ്ങളെന്ന് തീരുമാനിച്ചു. അങ്ങനെ ലിംഗ്വിസ്റ്റിക് സ്റ്റേറ്റുകളെല്ലാം ചേർന്ന യൂണിയനായി ഇന്ത്യയെ അംഗീകരിക്കുകയും ചെയ്തു. സംസ്ഥാനങ്ങളുടെ യൂണിയനാണ് കേന്ദ്രം. വളരെ ബൃഹത്തായിട്ടുള്ള ഭരണഘടനക്കകത്ത് സംസ്ഥാനങ്ങൾക്കുള്ള അധികാരങ്ങളെക്കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. ഈ നാട്ടിലെ ഓരോ പൗരന്മാർക്കുമുള്ള അവകാശങ്ങളെക്കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. ഡെമോക്രസി എന്ന് പറഞ്ഞാൽ ആരെങ്കിലും മാറി മാറി അയ്യഞ്ച് കൊല്ലം കഴിയുമ്പോൾ അധികാരത്തിൽ വരുന്ന പ്രക്രിയ മാത്രമല്ല. Democracy means perfect equality in ഓപ്പർച്യൂണിറ്റിയാണ്. അവസര സമത്വം, പൗരന്മാർ തമ്മിലുള്ള അവസര സമത്വം, അതുപോലെ എല്ലാ സംസ്ഥാനങ്ങൾക്കുമുള്ള സമത്വം. അതാണ് സംസ്ഥാനങ്ങളുടെ ആഗ്രഹങ്ങൾക്കും ആവശ്യങ്ങൾക്കും അനുസരിച്ച് കേന്ദ്ര ഗവൺമെൻറ് പണം വീതം വെക്കണം. ഈ രാജ്യത്തിൻ്റെ സമ്പത്തിൽ എല്ലാവർക്കും ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരിക്കണം. അതിനു വേണ്ടിയിട്ടാണ് പഞ്ചവത്സര പദ്ധതികൾ ആവിഷ്കരിച്ചതും സംസ്ഥാനങ്ങളുടെ ആവശ്യകത കണക്കാക്കി അവർക്ക് പദ്ധതി വിഹിതം അനുവദിക്കുന്ന രീതി ഉണ്ടാവുകയും ചെയ്തത്. പക്ഷേ കോൺഗ്രസിൻ്റെ കാലത്ത് തന്നെ ക്രമേണ ക്രമേണ അത് അട്ടിമറിക്കപ്പെട്ടു. അവസാനം ബി ജെ പി അധികാരത്തിൽ വന്നപ്പോൾ ആസൂത്രണ സമിതിയെ അടക്കം പിരിച്ചുവിട്ടുകൊണ്ട് നീതി ആയോഗിനെയും തിങ്ക് ടാങ്കിനെയൊക്കെ പ്രതിഷ്ഠിച്ചു. അതിൻ്റെ അനന്തരഫലം സംസ്ഥാനങ്ങളെ പിഴിഞ്ഞൂറ്റിയെടുക്കുന്ന നയമായിട്ട് മാറി എന്നുള്ളതാണ്. നല്ല ശക്തമായ കേന്ദ്രവും ദുർബലമായ സംസ്ഥാനങ്ങളുമാണെങ്കിൽ ഡെമോക്രസി ഉണ്ടാവില്ല. അത് ഏകാധിപത്യ ഭരണത്തിൻ്റെ ലക്ഷണമാണ്. ഒരു സമഗ്ര ജനാധിപത്യ രാഷ്ട്രമാണ് ഇന്ത്യയെങ്കിൽ ശക്തമായ കേന്ദ്രത്തോടൊപ്പം ശക്തമായ സംസ്ഥാനങ്ങൾ ഉണ്ടാകണം. എല്ലാറ്റിൻ്റെയും ആത്യന്തികമായ ലക്ഷ്യം ഒന്നാമത് ഇന്ത്യൻ പൗരന്മാരുടെ അടിസ്ഥാന ജീവിതാവശ്യങ്ങൾ നിർവഹിക്കപ്പെടണം എന്നതാണ്. ബേസിക് നീഡ്സ്, അതിലേറ്റവും പ്രധാനം ഫുഡ് തന്നെയാണ്. എല്ലാവർക്കും ഭക്ഷണം എത്തിക്കാൻ സാധിക്കുക എന്നതാണ് രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനം. പിന്നെ ഷെൽട്ടർ ആവശ്യമാണ്. മനുഷ്യ സമൂഹം ഇത്രയേറെ വികാസം പ്രാപിച്ച ഒന്നായതിനാൽ വിദ്യാഭ്യാസം ആവശ്യമാണ്, തൊഴിലാവശ്യമാണ്, കൂലി ആവശ്യമാണ്, പരസ്പര സഹവർത്തിത്വം ആവശ്യമാണ്. പരസ്പരം ആശ്രയിച്ച് ഏകോദര സഹോദരന്മാരെ പോലെ ജീവിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അവിടെ വർഗീയ ലഹളകളും യുദ്ധങ്ങളും ഒക്കെ ഉണ്ടാകും. അപ്പോൾ മനുഷ്യ സമാധാനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണം ഈ ബേസിക് നീഡ്സൊക്കെ ഉണ്ടാക്കിയെടുത്ത് മനുഷ്യർ തമ്മിലുള്ള സൗഹൃദം വളർത്തിയെടുത്ത് നല്ല സുരക്ഷിതമായിട്ടുള്ള ഒരു സമൂഹത്തെ വളർത്തിയെടുക്കുക എന്നുള്ളതാണ്. കഷ്ടകാലത്തിന് നമ്മുടെ രാജ്യത്ത് ആദ്യം അധികാരത്തിൽ വന്നത്, ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിൽ നിന്ന് മോചനം നേടിയ ഉടനെ വന്നത് കോൺഗ്രസ്സാണ്. കോൺഗ്രസ്സിന് ഈ പറഞ്ഞതിലൊന്നും താല്പര്യമുണ്ടായിരുന്നില്ല. മഹാത്മജി തന്നെ മരിക്കുന്നതിന് മുമ്പേ സൂചിപ്പിച്ചു, ഈ കോൺഗ്രസ്സിന് ഭരിക്കാൻ കൊള്ളില്ല എന്ന് തന്നെയാണ്. കോൺഗ്രസ് പിരിച്ചുവിടട്ടെ, ഭരണമറിയുന്നവരാരെങ്കിലും അത് ഏറ്റെടുക്കട്ടെ എന്നാണ്. ഗാന്ധിജിയുടെ സ്വപ്നം ഗ്രാമസ്വരാജായിരുന്നു.